അതായത് സ്വന്തമായിട്ട് ജീവിക്കണ ഒരവസ്ഥ ആരും ഡിറ്റക്റ്റ് ചെയ്യണില്ല, അതായത് ടച്ച് ചെയ്യണില്ല. കാരണം എല്ലാവരും അവൻ്റെ മനസ്സിൽ ഒരു മാനസികാവസ്ഥയിൽ മാത്രമാണ് ജീവിതത്തെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവനവൻ ഓക്കെ, ഇങ്ങനെ ഒരു ശരീരം പ്രവർത്തിക്കുന്നുണ്ട്, ഈ ശരീരം പ്രവർത്തിക്കുന്നത് കൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊരു ഭാഗം ആരും തൊടണില്ല. കാരണം ഈ ചിന്തയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ശരീരത്തെ നമ്മൾ ഷട്ട് ഡൗൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പല ചികിത്സാ രീതികളും, ഇപ്പോൾ റേക്കി അല്ലെങ്കിൽ ഈ ഫിസിയോതെറാപ്പി, ഈ സൂചി കുത്തൽ, ഇങ്ങനത്തെ ഒരുപാട് ചികിത്സകൾ ഇന്ന് നിലവിലുണ്ട്. ഈ ചികിത്സകളെല്ലാം ചെയ്യുന്നത് ആ ടച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഫീല് നമ്മളെ അനുഭവിപ്പിക്കുക എന്നുള്ളതാണ് ഈ എല്ലാ ചികിത്സാ രീതികളും നമ്മളിലേക്ക് കൊണ്ടുവരുന്ന ഒരു അവബോധം അല്ലെങ്കിൽ അവയർനെസ് എന്ന് പറയുന്നത്. പക്ഷേ അതിനെ നമ്മൾ ആ താൽക്കാലിക സമയത്ത് മാത്രം ഉപയോഗിച്ച് ആ രോഗത്തിനെ ചികിത്സിക്കാനുള്ളൊരവസ്ഥ മാത്രമായിട്ട് കണ്ട് പിന്നീട് നമ്മളതിൻ്റെ ഓപ്പർച്യൂണിറ്റി വിട്ട് കളയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഈ ശരീരം കൊണ്ട് ചെയ്ത പ്രവർത്തനങ്ങളിൽ എത്രത്തോളം നമ്മൾ ശ്രദ്ധയില്ലാതെ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ട് ഇന്ന് നമ്മൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വസ്ഥത കിട്ടാത്തൊരു ജീവിതമാണ് ജീവിക്കുന്നതെങ്കിൽ, ഏതെങ്കിലും ഒരു ശരീരത്തിൻ്റെ ഭാഗം, ഇപ്പം മൂക്കോ അല്ലെങ്കിൽ എനിക്കൊരു താടിയോ അല്ലെങ്കിൽ കണ്ണോ കവിളോ നെറ്റിയോ, ഏതെങ്കിലും ഒരു ശരീരഭാഗം എൻ്റെ കയ്യിൽ അല്ലെങ്കിൽ എനിക്കറിയാൻ വേണ്ടിയിട്ട് അതിനെ ഇപ്പം ഈ ഇഞ്ചക്ഷനൊക്കെ എടുക്കുമ്പോൾ നമുക്ക് വേദനിക്കണ പോലെ ഒന്നുമില്ലാതെ നമ്മളെ സെൻസ് ചെയ്യണൊരു ഭാഗം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവയവം എനിക്കുണ്ട് എന്ന് ഫീൽ ചെയ്യണൊരു ഭാഗം നമ്മളെ ബോധത്തിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നീട് പതുക്കെ പതുക്കെ നമ്മളെ ശരീരത്തെ മുഴുവൻ അറിയണൊരു ഭാഗം നമ്മളെ കയ്യിൽ വരും. ഒന്ന് തുറന്നു കഴിഞ്ഞാൽ അടുത്തത് തുറക്കും. കാരണം നമ്മളൊരു ഒരു ഒരു ചാണ് അങ്ങോട്ട് അടുത്ത് കഴിഞ്ഞാൽ ഇത് അതിനേക്കാൾ പൂർണ്ണമായിട്ട് ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ബോധം നമ്മളിലേക്ക് എത്തിക്കും. അവിടെ നിന്ന് നമുക്ക് നമ്മളെ സെൻസ് ചെയ്താൽ നമ്മൾ ചെയ്യണ എല്ലാ കാര്യങ്ങളെയും കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഒന്നുപോലും നമ്മുടെ സ്വസ്ഥത വിട്ടു പോണ ഭാഗത്തേക്ക് നമ്മളെ കൊണ്ടുപോകില്ല. അത്രയും സൂപ്പർ സംഭവമാണ്. Just focus on that.